പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നിജ്വാലകളെ കെടുത്തുന്ന യേശുവിൻ്റെ വിലയേറിയ തിരുരക്തത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ദുരിതമനുഭവിക്കുന്ന ആത്മാക്കളെ സഹായിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് യേശുവിൻ്റെ വിലയേറിയ തിരുരക്തം. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ തങ്ങളുടെ മോചനത്തിനായി യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തത്തിൻ്റെ ഒരു തുള്ളിക്കായി എത്രയോ ദാഹിക്കുന്നു. വിശുദ്ധ മേരി മഗ്ദലൻ the Passi ഒരു ദിവസം 50 തവണ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കു വേണ്ടി യേശുവിൻ്റെ വിലയേറിയ തിരുരക്തം വാഗ്ദാനം ചെയ്തു. അത്തരം പ്രവൃത്തിയിലൂടെ അവൾ എത്രമാത്രം ആത്മാക്കളെ മോചിപ്പിച്ചുവെന്ന് ദൈവം അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. നമുക്ക് ഈ വിശുദ്ധയുടെ മാർഗത്തെ പിന്തുടർന്നുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ മോചിപ്പിക്കാൻ ശ്രമിക്കാം. ഓ നിത്യപിതാവേ, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ ആശ്വാസത്തിനായി അങ്ങേ പ്രിയപുത്രൻ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തം പാപലേശമേശാത്ത പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന ഏറെ ഫലപ്രദമായ ഈ പ്രാർത്ഥന ദിവസവും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഒരിക്കൽ വിശുദ്ധ മെറ്റിൽഡായോട് പറഞ്ഞു, എൻ്റെ രക്തത്തിലൂടെ ഞാൻ എൻ്റെ പിതാവിൻ്റെ കോപം ശമിപ്പിക്കുകയും മനുഷ്യനെ ദൈവവുമായി അനുരഞ്ജിപ്പിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും വിശുദ്ധ കുർബാനയിലാണ് യേശുവിൻ്റെ രക്തം വീണ്ടും ചൊരിയപ്പെടുന്നത്. ഒരിക്കൽ ശുദ്ധീകരണ സ്ഥലത്ത് സങ്കടമനുഭവിക്കുന്ന ഒരു പാവം ആത്മാവ് അനുഗ്രഹീതനായ ഹെൻറി സൂസോയുടെ അരികിലെത്തി വിളിച്ചു പറഞ്ഞു, രക്തം, രക്തം, പ്രിയപ്പെട്ട സഹോദര, ഞങ്ങൾക്ക് ആശ്വാസം ലഭിക്കാൻ തിരുരക്തം ആവശ്യമാണ്. ഞങ്ങൾക്കായി ദിവ്യബലികൾ വാഗ്ദാനം ചെയ്യൂ. ഒരിക്കൽ സകല മരിച്ചവരുടെയും ഓർമ്മ തിരുനാൾ ദിവസം വിശുദ്ധ ജോൺ പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരം സമർപ്പിക്കുമ്പോൾ അതോടൊപ്പം തൻ്റെ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും വലിയൊരു വിഭാഗം തീപ്പൊരി പോലെ സ്വർഗത്തിലേക്ക് കയറുന്നത് അദ്ദേഹം കണ്ടു. വിശുദ്ധ കുർബാനയ്ക്കിടെയുള്ള തിരുരക്തത്തിൻ്റെ സമർപ്പണത്തിന് വളരെയേറെ പ്രാധാന്യവും ശക്തിയുമുണ്ട്.
അതിനാൽ പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയം വഴി ശുദ്ധീകരണ സ്ഥലത്ത് കഷ്ടപ്പെടുന്ന ആത്മാക്കൾക്കായി യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും വിലയേറിയ തിരുരക്തം നിത്യപിതാവിന് സമർപ്പിക്കുന്നത് നമുക്ക് ശീലമാക്കാം. ഏറെ ദരിദ്രരായ ഈ ആത്മാക്കൾക്കു വേണ്ടി നമുക്ക് ഏറെ നിസ്സാരമായ ഈ ദാനധർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മരണശേഷം നമ്മുടെ ആത്മാക്കൾക്കായി അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനകൾ കൂടുതൽ ഫലപ്രദമാകുന്നതിന് അതൊരു കാരണമായേക്കാം. ഇക്കാര്യങ്ങൾ അറിഞ്ഞതിനു ശേഷവും പാവപ്പെട്ട ഈ ആത്മാക്കളോട് ഹൃദയശൂന്യതയോടെ പെരുമാറുന്ന ആർക്കും ഈ പ്രയോജനം ലഭിച്ചേക്കില്ല. കാരണം വചനം പറയുന്നു, നിങ്ങൾ അളക്കുന്ന അളവുകൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ സ്നേഹനിധിയായ യേശുനാഥ, അവിടുത്തെ കാരുണ്യം അതിരില്ലാത്തതാണല്ലോ. മനുഷ്യരക്ഷയ്ക്കു വേണ്ടി വേദനകളും ദുഃഖങ്ങളും സഹിക്കുന്ന അങ്ങയുടെ പീഡനമേൽക്കുന്ന ഹൃദയത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവവും മനുഷ്യനുമായ ഏറ്റവും ശാന്തനായ ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ദൈവപുത്ര, കന്യകാമറിയത്തിൻ്റെ തിരുസുതനെ, അങ്ങയുടെ തിരുശിരസിൽ മുൾക്കിരീടം ധരിപ്പിക്കപ്പെട്ടു. ലോകത്തിലേക്ക് സമാധാനം കൊണ്ടുവരുന്നതിനും ഒരു പുതിയ പറുദീസ രൂപപ്പെടുത്തുന്നതിനുമായി ദൈവജ്ഞാനത്തിൻ്റെ സിംഹാസനം വീണ്ടും വിചാരമില്ലാത്ത പാപികളാൽ ഇരുമ്പ് വടികൾ കൊണ്ട് അടിക്കപ്പെട്ടു. അങ്ങയുടെ തിരുശിരസിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ഏറ്റവും വിലയേറിയ തിരുരക്തത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. ദിവ്യകാരുണ്യനാഥ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുമ്പോൾ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുകയും സമാധാനത്തിനായി അങ്ങയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ മോചനത്തിനും മരണാസന്നരായ ആത്മാക്കളുടെ സംരക്ഷണത്തിനുമായി ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അവിടുത്തെ വിലയേറിയ തിരുരക്തമൊഴുക്കണമേ. അങ്ങനെ സ്വർഗത്തിലെ സിംഹാസനങ്ങളുടെയും ശക്തികളുടെയും അവിടെയുള്ള സകല ദൂതഗണങ്ങളുടെയും മധ്യസ്ഥത്താൽ അങ്ങയുടെ ശത്രുക്കൾ ചിതറിക്കപ്പെടട്ടെ. ആമേൻ.